Rahul Gandhi വളരെയേറെ അസ്വസ്ഥനാണ്. അദ്ദേഹം ഒരു വലിയ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് അവസാനത്തെ വാർത്ത. അതായത് രാജ്യമാസകലം കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ഒരു വലിയ പ്രക്ഷോഭം ആരംഭിക്കാൻ പോകുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം പ്രക്ഷോഭത്തിലേക്ക് പോകുന്നത്? ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഇലക്ഷൻ കമ്മീഷൻ തെളിവ് തെളിവ് സഹിതം നിരത്തിക്കൊണ്ട് പൊളിച്ചടുക്കി കഴിഞ്ഞു. അതായത് പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹം ഈ കോലാഹലമെല്ലാം കൂട്ടുന്നതിൻ്റെ പിന്നിൽ നിരവധി കാരണങ്ങൾ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ മാതാവ്, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര, ഇവരെല്ലാം തന്നെ ഇന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. ചെറിയ കുറ്റമൊന്നുമല്ല അവർ ചെയ്തിരിക്കുന്നത്. അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് മുതൽ കമ്പനി തട്ടിപ്പ് കേസ് വരെ അങ്ങനെ അതീവ ഗുരുതരമായിട്ടുള്ള നിരവധി കേസുകളിൽ ഇവർ പ്രതികളാണ്, ജാമ്യമെടുത്ത് നടക്കുന്നവരാണ്. അപ്പോൾ കേസുകളൊക്കെ തുടങ്ങിയിരിക്കുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പൊ റോബർട്ട് വദ്രയ്ക്കെതിരായിട്ടുള്ള കേസ് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ആരംഭിച്ചതാണ്. ആ കേസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തിരിച്ചടയ്ക്കാനുള്ള തുക എന്ന് പറയുന്നത് അൻപത്തിയാറ് കോടി രൂപയാണ്. ഇൻകം ടാക്സിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സിനെ പറ്റിച്ച തുകയാണ്. ഇത് തുക തിരിച്ചടയ്ക്കുക മാത്രമല്ല, ഏഴ് വർഷക്കാലം ജയിലിൽ കിടക്കേണ്ടിയും വരും. ഈ വസ്തുത ഒരു വശത്തുകൂടി നടക്കുമ്പോൾ, അത് കത്തിപ്പിടിച്ചു വരുമ്പോൾ കേസിൻ്റെ നടപടിക്രമങ്ങളിലൂടെ റോബർട്ട് വദ്ര എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് ജയിലിലേക്ക് തന്നെയാണ് പോവേണ്ടി വരിക. അപ്പോൾ ആ വിഷയം മറുപടിയില്ലാത്ത രീതിയിൽ കോൺഗ്രസിനെ വേട്ടയാടുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അമ്പത്തെട്ട് കോടി രൂപ തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ളതല്ല, ഏഴ് വർഷക്കാലം ജയിലിൽ പോകേണ്ടി വരും റോബർട്ട് വദ്രയ്ക്ക് എന്നുള്ളതല്ല, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രധാനമന്ത്രി പദമോഹിയുടെ ഭാവി കൂമ്പടഞ്ഞു പോകും. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അപ്രസക്തമായി പോകും. വൻപിച്ച ഒരു ദുരന്തം തൊട്ട് മുന്നിൽ കാണുന്ന ഒരു കുടുംബമാണ് ഗാന്ധി കുടുംബം. അങ്ങനെയുള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു അന്തിമ പോരാട്ടത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്ന ആരോപണങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാമാന്യ ബുദ്ധിയോടുകൂടി ചിന്തിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ഇലക്ഷൻ കമ്മീഷൻ്റെ ചോദ്യങ്ങൾക്ക് എന്തുകൊണ്ട് മറുപടി കൊടുക്കുന്നില്ല? ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഇതാണ്: പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് താങ്കൾ പറയുന്നതായ ആരോപണങ്ങൾ തെളിയിക്കാൻ താങ്കൾക്ക് ചുമതലയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് തെളിവ് സഹിതം ഞങ്ങൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. ഇനി അങ്ങനെ അല്ല, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി ആ കാര്യത്തെ നേരിടൂ. അതായത് പരാതി എഴുതിത്തരൂ.
ഒപ്പം തന്നെ ആ സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടികളെ നേരിടാൻ തയ്യാറാകൂ. ഇത് പറയുമ്പോൾ ഞാൻ ഒരു സത്യവാങ്മൂലവും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് തെളിയിക്കേണ്ട ബാധ്യത ഇലക്ഷൻ കമ്മീഷനാണ്. അത് എൻ്റെ മുമ്പേ ഹാജരായി തെളിയിച്ചു കൊള്ളണം എന്ന് പറയാൻ ഇത് രാജഭരണമല്ല. ഇവിടെ നടക്കുന്നത് ജനാധിപത്യ ഭരണമാണ്. കോൺഗ്രസിനെ പിടികൂടിയിരിക്കുന്ന ഡൈനാസ്റ്റി പൊളിറ്റിക്സിൽ ഈ തരത്തിലുള്ള ഒരു മനോഭാവമുണ്ട്. ഞങ്ങൾ ഇന്ത്യ മഹാരാജ്യം ഭരിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട, തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു കുടുംബമാണ്. ഞങ്ങൾക്കൊരു പാർട്ടിയുണ്ട്, ഞങ്ങൾക്ക് കുറേ ആ പാർട്ടി അടിമകളുണ്ട്, അങ്ങനെ കുറേ മീഡിയയുണ്ട്, അവരെയൊക്കെ ഞങ്ങൾ തീറ്റിപ്പോറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്ന പോലെ അങ്ങ് നടത്തിയാൽ മതി. ഇതല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഞാൻ ചോദിക്കട്ടെ, ഒരു ഇല ഒരു വലിയ തിരിമറി ഒരു വോട്ടർ പട്ടികയിൽ ഉണ്ടാക്കണമെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ സാധിക്കുക? ഈ നാട്ടിലെ സാമാന്യ വിവരമുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഹിയറിങ്ങിന് വേണ്ടി ആ അപേക്ഷകനെ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ ഹാജരാകാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിന് മാത്രമല്ല ചെല്ലാവുന്നത്, ഔദ്യോഗികമായ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്കൊക്കെ തന്നെ ഈ കാര്യം ചലഞ്ച് ചെയ്യാം, ചോദ്യം ചെയ്യാം. ഇയാൾ ഇവിടുത്തെ വോട്ടർ മാത്രമല്ല, വേറെ ഉള്ളിടത്ത് വോട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അപേക്ഷ നിരസിക്കാൻ ആവശ്യമായ നടപടികളിലേക്ക് പോകാൻ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ അവിടെയൊക്കെ വരുമ്പോൾ ബി ജെ പിക്കാർ ചേർത്ത മുഴുവൻ വോട്ടും ശരിയാണ് എന്ന് തലകുലുക്കി സമ്മതിക്കുകയും അടിയിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും അടക്കമുള്ളവർ സ്വീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇലക്ഷൻ കഴിഞ്ഞു. ഇലക്ഷൻ കഴിയുമ്പോൾ തോറ്റുപോയി, അധികാരം കിട്ടിയില്ല, പ്രധാനമന്ത്രിയാകാൻ പറ്റിയില്ല. അതിനും ശേഷം കുറേ കാലഘട്ടങ്ങൾ കഴിഞ്ഞ് കേസ് കൊടുക്കാത്ത, പ്രതികരിക്കാത്ത, പ്രതിഷേധമുയർത്താത്ത, വിയോജനക്കുറിപ്പ് ഇല്ലാത്ത, യാതൊരു വിധത്തിലുള്ള നിയമ നടപടികളും ചെയ്യാത്ത ഒരു പാർട്ടിയും അതിൻ്റെ നേതാവും വന്ന് പറയുകയാണ്, ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മുഴുവൻ തട്ടിപ്പാണ്, ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലക്ഷക്കണക്കിന് വോട്ട് മേടിച്ചുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിലിരിക്കുന്നത് എന്ന്. എന്നാൽ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ നടപടിക്രമങ്ങളെ നാളിതുവരെ ചോദ്യം ചെയ്യാതെ, കോടതിയുടെ നടപടിക്രമങ്ങളെ നാളിതുവരെ ചോദ്യം ചെയ്യാതെ, ഇപ്പോൾ ഇത് രണ്ടും ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്, ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ കയ്യിലാണ്, സുപ്രീം കോടതി ബി ജെ പിയുടെ കയ്യിലാണ് എന്നുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ വിദേശ ശക്തികളുടെ കയ്യിലെ ചട്ടുകമായി നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവിടുത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് ഇലക്ഷൻ കമ്മീഷനെ എതിർക്കുന്നു, സുപ്രീം കോടതിയെ എതിർക്കുന്നു, ഭരണഘടനയെ എതിർക്കുന്നു, പാർലമെന്റിന്റെ നടപടിക്രമങ്ങളെ എതിർക്കുന്നു, സുഗമമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ എതിർക്കുന്നു, സുതാര്യമായിട്ടുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി പ്രകടിപ്പിക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെയൊക്കെ പിറകിലുള്ള കാരണം എന്താണ്? ഇതന്വേഷിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. റോബർട്ട് വധേരയുടെ കേസ്, അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെ കേസ്, ഈ കേസുകളൊക്കെ മുറുകി വരികയാണ്. അപ്പോൾ ആ കേസിൽപ്പെട്ട് നാളെ ഉത്തരം മുട്ടി ഒരു കോടതിയുടെ മുമ്പിലും ഒന്നും പറയാനില്ലാതെ, തെളിവുകൾ ഹാജരാക്കാനില്ലാതെ ജയിലിലേക്ക് പോകേണ്ടി വരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മറ്റൊരു വിഷയം ഉയർത്തിക്കൊണ്ടുവരികയാണ്. രാജ്യവ്യാപകമായി സുപ്രീം കോടതി, രാജ്യവ്യാപകമായി ഇലക്ഷൻ കമ്മീഷൻ, ഇവരെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് എതിരാണ്, ജനാധിപത്യത്തിന് എതിരാണ്, ഭരണഘടനയ്ക്ക് എതിരാണ്. ഇവിടെ ഒരു വലിയ ഫാസിസ്റ്റ് ഭരണം നടക്കുകയാണ്. അതിനെതിരെ പോരാടിയത് കൊണ്ടാണ് എന്നെ വേട്ടയാടുന്നത്, എൻ്റെ അമ്മയെ വേട്ടയാടുന്നത്, എൻ്റെ അളിയനെ വേട്ടയാടുന്നത്, അല്ലാതെ ഞങ്ങൾ കുറ്റം ചെയ്തിട്ടല്ല. ഈ ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് വിദേശ ശക്തികളോടൊപ്പം നിൽക്കുന്ന രാഹുൽ ഗാന്ധി. ലോകത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് സ്വന്തം രാജ്യത്തിന് കളങ്കമേർപ്പെടുത്തുന്ന വിധത്തിൽ ലോകം മുഴുവൻ നടന്ന് അടിസ്ഥാനരഹിതമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ചരിത്രം കേട്ടിട്ടുണ്ടോ? ലോകത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഒരു രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനോട് നിങ്ങൾ ഈ രാജ്യത്തെ പൗരനാണോ, നിങ്ങൾക്ക് പൗരത്വ ബോധമുണ്ടോ എന്ന് ആ രാജ്യത്തെ സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇതൊക്കെ വേണ്ടി വന്നു? ഇനി അതൊക്കെ പോട്ടെ, ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു ആരോപണം ബി ജെ പിക്കെതിരെ കൊണ്ടുവരുന്നത് പോലെ തന്നെ കോൺഗ്രസിനെതിരെയും കൊണ്ടുവന്നുകൂടെ? അപ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ച് നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉദാഹരണമായി കർണാടകത്തിൽ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് വലിയ വോട്ടിങ്ങിൽ അട്ടിമറി നടന്നതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഭരിക്കുന്ന കോൺഗ്രസ് എന്തുകൊണ്ടത് നിയന്ത്രിച്ചില്ല? ഭരണകക്ഷിയായ കോൺഗ്രസിൻ്റെ പ്രതിനിധികളായിട്ട് എന്തുകൊണ്ട് കോൺഗ്രസ് അത് ഇടപെട്ടില്ല? അപ്പോൾ അതൊക്കെ ചെയ്യാതെ വർഷങ്ങൾക്ക് ശേഷം ഒരു ആരോപണവുമായി രംഗത്ത് വരുമ്പോൾ, ആ ആരോപണങ്ങളിൽ ഒന്നുപോലും തെളിയിക്കാൻ കഴിയാതെ വരുമ്പോൾ, അത് തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെല്ലുവിളിക്കുമ്പോൾ, അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ തെറ്റാണ് എന്ന് തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വരുമ്പോൾ, നിയമ നടപടികളിൽ നിന്ന് ഒളിച്ചോടുമ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം കുടുംബാംഗങ്ങൾ ജയിലിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ജാള്യത മറയ്ക്കാൻ വേണ്ടി ഇതെല്ലാം രാഷ്ട്രീയമായ വേട്ടയാടലാണ് എന്ന് ഇന്ത്യക്കകത്തും പുറത്തും പ്രചരിപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രത്തിലുപരി യാതൊന്നും രാഹുൽ ഗാന്ധിയുടെ നീക്കത്തിന് പിന്നിലില്ല. ഏതായാലും ഈ നീക്കങ്ങൾ നടക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതോടൊപ്പം ചർച്ചകൾ വരും, അന്വേഷണങ്ങൾ വരും. അത് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നും കോടതിയുടെ ഭാഗത്തു നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നും ഇൻകം ടാക്സിൽ നിന്നും എല്ലാം ഉള്ള അന്വേഷണം വരുമ്പോൾ അവസാനം നിയമത്തിന്റെ മുമ്പിൽ യാതൊരു തെളിവും ഹാജരാക്കാനില്ലാതെ പൊള്ളയായ വാഗ്ദാനങ്ങളും രാഷ്ട്രീയമായിട്ടുള്ള ഭീഷണിപ്പെടുത്തലുകളും രാജ്യവ്യാപക പ്രക്ഷോഭണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓലപ്പാമ്പും ഒന്നും വിലപ്പോകാതെ കോൺഗ്രസ് പാർട്ടിയും ഗാന്ധി കുടുംബവും തകർന്നടിയുന്ന നാളുകളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്.